കരാർ കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് ക്വീൻസ് വാക്വേയിൽ കടകളുടെ പ്രവർത്തനം നിർത്തി. ക്വീൻസ് വാക്വേ പരിപാലന പദ്ധതിയുടെ ഭാഗമായി നൽകിയ കരാറിന്റെ കാലാവധി അവസാനിച്ചതിനെ തുടർന്നാണ് കടകൾ അടയ്ക്കാൻ നിർദ്ദേശം നൽകിയതെന്ന് ജിഡ അധികൃതർ അറിയിച്ചു. പുതിയ കരാർ പ്രകാരം മാർച്ച് മാസത്തോടെ വീണ്ടും കടകൾ പ്രവർത്തനം തുടങ്ങും.
എറണാകുളം ജില്ലയിലെ പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലൊന്നായ ക്വീൻസ് വാക്വേയിലെ കടകളാണ് അടപ്പിച്ചത്. ക്വീൻസ് വാക്വേ പരിപാലന പദ്ധതിയുടെ ഭാഗമായി 20 കടകൾ പ്രവർത്തിപ്പിക്കാനും 74 പരസ്യ ബോർഡുകൾ സ്ഥാപിക്കാനും 3 വർഷത്തേക്കാണ് ഗോശ്രീ ദ്വീപ് വികസന അതോറിറ്റി കരാർ നൽകിയിരുന്നത്. ക്വീൻസ് വാക്വേയുടെ പരിപാലനത്തിന് പുറമെ 3.5 ലക്ഷം രൂപയാണ് ഫീസായി പ്രതിമാസം ജിഡയ്ക്ക് കരാറുകാരൻ നൽകിയിരുന്നത്. കരാറുകാരൻ കടകൾ മറുപാട്ടം നൽകിയിരിക്കുകയായിരുന്നു. നവംബറിൽ കാലാവധി അവസാനിച്ചതിനെ തുടർന്ന് കടകൾ ഒഴിയണമെന്ന് ജിഡ കരാറുകാരനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ കരാറുകാരൻ കോടതിയെ സമീപിച്ചു. എന്നാൽ കോടതി അനുകൂല ഉത്തരവ് നൽകിയില്ല. തുടർന്ന് കടകൾ അടച്ചുപൂട്ടാൻ നിർദ്ദേശം നൽകുകയായിരുന്നു. ക്വീൻസ് വാക്വേ പരിപാലനത്തിന് പുതിയ കരാറാകും. പുതിയ കരാർ പ്രകാരം പ്രതിമാസം 16.5 ലക്ഷം രൂപ കരാറുകാരൻ ജിഡയ്ക്ക് നൽകണം. ഇതിനു പുറമെ ക്വീൻസ് വാക്വേയുടെ പരിപാലന ചെലവും കരാറുകാരൻ വഹിക്കണം. കോർപ്പറേഷന്റെ വഴിയോര കച്ചവട മേഖലയിൽ ഉൾപ്പെടുന്ന സ്ഥലമല്ല ക്വീൻസ് വാക്വേ. ഇവിടെ അനധികൃതമായി കച്ചവടം നടത്തുന്നത് തടയുമെന്നും ജിഡ അധികൃതർ അറിയിച്ചിട്ടുണ്ട്. Nitin Xavier, media 1, Kochi.